ഹലോ ഗായ്സ്, ഇന്ന് നോമ്പ് ഒന്നാണ്. അതിലേക്ക് വേണ്ടി ഒരുപാട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് പണിക്കാർക്ക് വേണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടില്ലേ? സ്വീറ്റ്, തണ്ണിമത്തൻ, ഓറഞ്ച്, ഈത്തപ്പഴം, പക്കോട, അതായത് ഉള്ളിവട. ഇതൊരു സ്വീറ്റാണ്. ഇത് ഷവർമ്മ. അതേ സെറ്റാണ് അവിടെ വെച്ചിട്ടുള്ളത്. 12 പേർക്കായതുകൊണ്ട് രണ്ട് സെറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് അവർക്ക് സുഖമായിട്ട് നോമ്പറക്കാൻ കണക്കാക്കി ഒക്കെ കഴിച്ചോളും. പിന്നെ ഉള്ളത് ഞാൻ ഉള്ളിലേക്ക് കഫീൻ ഉണ്ടാക്കിയതാണ്. അത് ഇതേപോലെ തന്നെ ഷവർമ്മ, സമൂസ, അതേപോലെ സ്വീറ്റുണ്ട്. പിന്നെ ചെറിയ ചീസിന്റെ പത്തായിറൊക്കെ ഉണ്ട്. പിന്നെ കഫീനിൽ ചായ. പിന്നെ പണിക്കാർക്കുള്ള ഫുഡുണ്ട്. അതായത് ചോറ് കണ്ടില്ലേ, നല്ല നെച്ചോറുണ്ട്. പുലാവ് എന്ന് പറയും, നെച്ചോറാകെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അതുമായിട്ട് മട്ടൻ കറിയാണ്, മട്ടൻ ചാപ്സ്. കണ്ടില്ലേ, ഇന്നത്തെ സ്പെഷ്യലാണ്. ഫസ്റ്റ് നോമ്പാകുമ്പോൾ ഒന്ന് അതിമനോഹരമായിട്ട് കഴിക്കട്ടെ ആൾക്കാർ. കണ്ടില്ലേ? പിന്നെ പിന്നെ കോഴിയും ഇതും പെട്ടെന്നേക്ക് അപ്പോൾ അത് കഴിയും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് ഇന്ന് എന്റെ പണി. കണ്ടില്ലേ, സാൻഡ്വിച്ച്, പത്തായർ, പിന്നെ ഫ്രൂട്ട് ഐറ്റംസ് നോമ്പറക്കം കണക്കാക്കിയുള്ളത്. പിന്നെ വെള്ളം ഇനി കലക്കാനുണ്ട്. അതിനി കുറച്ച് കഴിഞ്ഞിട്ട് സർബത്ത് കലക്കണം. അപ്പം നമ്മളിതിനെ ഒന്ന് കവർ ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ വല്ല പൊടിയോ ഒക്കെ വീഴും എന്നുള്ള ഇതിൽ ഞാൻ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് ഒട്ടിച്ചിടാം. ഇത് മാത്രമല്ല, ഇനി ഈ 30 നോമ്പ് ഇങ്ങനെ തന്നെ. പക്ഷെ ഇന്ന് ഇത്തിരി കുറവെന്നാണ് ഉള്ളത്. ഇനി നാളെ കുറച്ച് കൂടും. കാരണം പുറത്തൊക്കെ ഇനി ഭക്ഷണം കൊടുക്കണമെങ്കിൽ 2-3 ദിവസം കഴിയണം. അത് നമ്മുടെ കവിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്. ഇന്ന് ഒന്നാം നോമ്പായതുകൊണ്ട് ഒന്ന് കുറച്ച് പിടിച്ചോളൂ. അപ്പോൾ ഇത് ഒരു സെറ്റ്. അടുത്തത് ഇത്. ഇനി പണി ഒതുങ്ങി. മണിതാ 4:50ആയി. 5:40-നാണ് ബാങ്ക്. ഇനി ഒരു മുക്കാൽ മണിക്കൂർ 40, ഒരു 50 മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് എടുത്ത് നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. കഴിഞ്ഞില്ലേ? കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇന്നത്തെ പണി എനിക്ക് ഇത്രയാണ് കേട്ടാ. പിന്നെ ഇത് ചായയാണ്, കഫീനുള്ള ചായ. ഇത് പണിക്കാർക്കുള്ളത്, ഉള്ളിലേക്കുള്ളത്. ഇനി വേറെ സാധനമുണ്ട്, ഒക്കെ റെഡിയാക്കി ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കണ്ടില്ലേ, ഇതൊക്കെ സാധനങ്ങളാണ് എല്ലാം ഉണ്ടാക്കി ഓവനിൽ വെച്ചിരിക്കുകയാണ്. ചൂടാറും എന്നുള്ള രീതിയിൽ എല്ലാം ഓവനിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ പണി, ഇനി പണികളുണ്ട്, ഒക്കെ ഞാൻ പരിചയപ്പെടുത്തും. ഓക്കെ, ഒന്ന് റമദാൻ ഒന്നാണ്, ഇനി ഒരുപാട് പറയാൻ പറ്റില്ല. ഓക്കെ, ഹായ്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട്. Okay, thank you.